ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന പടം സൈജു കുറുപ്പും പൂജ ഹെഗ്ഡെയും തകർത്തഭിനയിച്ച സിനിമയാണ്. പടത്തിന്റെ പേര് രാധേശ്യാം അഥവാ പ്രാന്തനും പ്രാന്തിയും. 350 കോടി ബഡ്ജറ്റ് എടുത്ത പടം, എന്നിട്ട് തിരിച്ചു കിട്ടിയത് 140 കോടി. ഇനി നമുക്ക് നേരെ പടത്തിലോട്ട് പോവാം. ആദ്യം തന്നെ കുറെ സയന്റിസ്റ്റുമാര് റോക്കറ്റ് വിടാൻ വേണ്ടിയിട്ട് അമ്പലത്തിൽ വരും.
ഏ ഏ ഏ ഏ ഏ ഏ ഏ.
എന്നിട്ട് അവരിവിടെ റോക്കറ്റ് വിടും. ഇത് പ്രഭാസ് അല്ലല്ലോ, ഇത് സൈജു കുറുപ്പല്ലേ? പടത്തിലെ ആദ്യം പ്രഭാസ് ബ്രോ വന്നിട്ട് ഇന്ദിരാഗാന്ധിയുടെ കൈയൊക്കെ നോക്കും. എന്നിട്ട് പുള്ളി ചോദിക്കും മത്തിച്ചാളയാണോ കഴിച്ചതെന്ന്. അത് കേട്ട് ടെൻഷനായിട്ട് ഇന്ദിരാഗാന്ധി അവനെ ചവിട്ടി പുറത്താക്കും. എന്നിട്ട് മൂപ്പര് കണ്ണൻദേവന്റെ ചായയൊക്കെ ഇട്ട് കൊടുക്കും.
I am not a relationship type. I am flirtationship type.
അഴുക്കച്ചെറുക്കൻ, തന്തേക്കാൾ മോശം. തന്ത ഭയങ്കര കുഴപ്പമായിരുന്നു. അതുകൊണ്ട്
അതേസമയം വേറെ യൂണിവേഴ്സിൽ നമ്മുടെ സ്വന്തം പാപ്പ 50 പൈസയ്ക്ക് ഓവറായിട്ട് കാണിച്ച് ചളമാക്കുന്നുണ്ട്. വീണ്ടും അതേസമയം അടുത്ത യൂണിവേഴ്സിൽ നമ്മുടെ ഭ്രാന്തന്റെ അമ്മയെ കാണിക്കും.
ഇത് കൊറേ അതേസമയം ആയല്ലോടാ ഇത്.
അങ്ങനെ അടുത്ത ഏഴ്സ് പരുത്താൻ വേണ്ടിയിട്ട് നമ്മുടെ ഭ്രാന്തൻ ട്രെയിനിൽ കയറിയിട്ട് നമ്മുടെ ഭ്രാന്തിയെ കണ്ടുമുട്ടും. ഓരോ സീനും കാണിക്കുമ്പോഴും മൂപ്പരുടെ മുഖം തേഞ്ഞ് തേഞ്ഞ് വരികയാണ്. 100 രൂപയുടെ സിൽക്കോൺസ് പോലും ഇത്രയും തേയൂല.
എന്റെ കൺമുമ്പിലെങ്ങാനും വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും, ഞാൻ തൂറി എറിയും നിന്നെ.
നിങ്ങൾ അവന്റെ കഥകൾ കേൾക്കണം.
അങ്ങനെ ഒടുവിൽ ഭ്രാന്തനും ഭ്രാന്തിയും സെറ്റാവും. പഠിക്കാൻ പോണ പിള്ളേരുടെ ബസ്സിൽ അടിഞ്ഞു പിടിച്ച് കയറിയിട്ട് വായ്നാറ്റം കൊണ്ട് കണ്ണാടി ചില്ലിനകത്ത് എഴുതി കളിക്കും. വീട്ടിൽ ഒരു പണിയില്ലാതെ ചൊറിയും കുത്തി ബോറടിച്ചിരുന്നപ്പോൾ ഡാഡി ഗിരിജയുടെ കൈ നോക്കാൻ പ്രഭാസ് ബ്രോ പോകും. മൂപ്പരുടെ മുഖത്ത് നോക്കിയിട്ട് പ്രഭാസ് പറയും, നിങ്ങൾ നാളെ ചത്തുപോകുന്നു. എന്നിട്ട് മൂപ്പര് കൈവക്കി കോക്കറി കാണിക്കും. അത് കണ്ടിട്ട് ടെൻഷനായിട്ട് ഡാഡി ഗിരിജ പ്രഭാസ് ബ്രോനെ അടിക്കാൻ ആളെ വിടും. ഇനിയാണ് ഈ ലോക സിനിമാ ചരിത്രത്തിൽ ആരും കണ്ടിട്ടില്ലാത്തൊരു ഫൈറ്റ് രംഗം കാണാൻ പോകുന്നത്.
Game over.
നിങ്ങളിപ്പോൾ കാണുന്നത് ഹോളി ആഘോഷിച്ചിട്ട് നടന്നു വരുന്ന സാധാരണ മനുഷ്യനെയല്ല, 80 കിലോമീറ്റർ പെർ സ്പീഡിൽ വന്ന് ബസ് ഇടിച്ച് ഭിത്തിയിൽ വാരി തേക്കും.
മരണമെന്ന് പറഞ്ഞ എന്താണെന്നറിയോ നിനക്ക്?
ഇവനെ ബസ്സടിക്കുന്ന സമയത്ത് കാലൻ ലഡാക്കിൽ ട്രിപ്പ് പോയതാണെന്ന് തോന്നുന്നു. ഇല്ലെങ്കിൽ ഇവൻ പരലോകത്തെത്തിയാനെ. തെറിപ്പിക്കുന്നുണ്ട്, ഒരു രൂപ പോലും കുറഞ്ഞിട്ടില്ല. അങ്ങനെ ഇരിക്കെ നമ്മുടെ ഭ്രാന്തൻ കുറച്ച് കേസ് അവക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെ മൂപ്പര് ഷെയർ ചെയ്യുന്നത് ഉറപ്പ് വരുത്തിയിട്ട് അവിടെ നിന്ന് നൈസായിട്ട് എസ്കേപ്പ് ആവും. അങ്ങനെ മൂപ്പര് ഒരു ഊബറും വിളിച്ച് വേറെ ഏതോ യൂണിവേഴ്സിൽ പോവും. എന്നിട്ട് നമ്മളുടെ ഭ്രാന്തി ഗുളി അഴിക്കാതെ ഭ്രാന്ത് മൂത്തിയിട്ട് നട റോട്ടിൽ കൂടെ കയ്യും വിട്ട് കാർ ഓട്ടിക്കും. ഇത് നമ്മളുടെ ഭ്രാന്തൻ ഏതോ ഒരു ഫോണിൽ വേറെ ഏതോ യൂണിവേഴ്സിൽ നിന്ന് അറിയും. ഇവൻ ട്രെയിനിൽ കൊണ്ടാക്കുന്ന പുള്ളിക്കാരൻ പറയും, നീ 2000 രൂപ തന്നാലും നിന്നെ പ്രാന്തിയുടെ അടുത്ത് എത്തിക്കത്തുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞ് ടെൻഷനായിട്ട് പുള്ളിക്കാരൻ ആ വണ്ടിക്കാരനെ കളഞ്ഞിട്ട് ഒരു ബോട്ടിൽ കയറി പോകും.
കഴിനാക്കം ഉണ്ടെന്ന് പറയാടാ. തലയടിച്ചു വീണപ്പോ ബോധം പോയതാ വശത്ത്.
എന്നിട്ട് പ്രഭാസ് ബ്രോ ക്ലോസറ്റിൽ ഫ്ലഷ് അടിച്ച് കളയുന്ന പോലെ കിടന്ന് 360 ഡിഗ്രി 560 ഡിഗ്രി കിടന്ന് കറങ്ങും. അതേസമയം നമ്മളുടെ പ്രാന്തിയുടെ കണ്ണുനീര് ജെല്ലി ഫിഷായിട്ട് നമ്മുടെ പ്രാന്തൻ്റെ അടുത്തെത്തും. Wow, what a transaction.
அவனை சொல்லி நிறுத்துங்களேன்டா. அவன் நிறுத்துற அந்த லூசுக்கு மட்டும் வந்துட்டே இருக்கான் போடுறா. வர்ற நிறுத்துற அவனை பைத்தியக்காரப்ப.
എന്നിട്ട് നമ്മളുടെ പ്രാന്തൻ എന്തൊക്കെ അപരാധം കാണിച്ചിട്ട് നമ്മുടെ പ്രാന്തിയുടെ അടുത്തെത്തും. എന്നിട്ട് അവർ സുഖമായിട്ട് ജീവിക്കും. പടം അങ്ങനെ അവസാനിച്ചു.
ചുവന്ന മഷിയിൽ അടിവരയിട്ട് ഞാൻ പറയും കാര്യം എനിക്ക് വേണമെന്ന് പ്രാണൻ പിടിയോളം പ്രിയാത്ത കൂട്ടിൽ മായത്തമോനി ചുരുക്കൾ അത്ര തന്നെ പോയി രാത്രികളിൽ ഒഴിപ്പിടിച്ചോറും മുന്നിൽ കരയുന്ന ഹൃദയം സംഗീതത്തിലേക്ക് മനത്തിൽ.